നമസ്കാരം. ഡിസംബർ മാസം 10-ാം തീയതി മുതൽ 7 നാളുകാർക്ക് രാജയോഗം ആരംഭിക്കുകയാണ്. ഇന്ന് അതിരാവിലെയുള്ള പൂജയൊക്കെ കഴിഞ്ഞ് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ 7 നാളുകാർക്ക് ഇനി വരാനിരിക്കുന്നത് സമൃദ്ധിയുടെ കാലം തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ആശ്വാസമാകുന്ന പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഏതാനും മാസങ്ങളായി ഈ നക്ഷത്രജാതകർ ഒരുപാട് സങ്കടത്തിലൂടെയും ദുഃഖത്തിലൂടെയുമാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അത് ജോലിസ്ഥലത്താണെങ്കിലും ജീവിതത്തിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ദമ്പതികൾ തമ്മിൽ പിണക്കമുണ്ടാകുന്നു, കടങ്ങൾ കൂടുന്നു, വരുമാനം തികയുന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ഈ നക്ഷത്രജാതകർക്ക്. എന്നാൽ ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഇങ്ങനെ ഒരു ഭാഗ്യം ഇവർക്ക് വന്നു ചേരുവാൻ കാരണം ലക്ഷ്മി യോഗം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്മി യോഗം കടന്നു വരുമ്പോൾ നമുക്ക് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരും. ആ ഒരു സമയത്താണ് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അത് ധനപരമായിട്ടുള്ള ഉയർച്ചയാകാം, അതല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കുന്ന കാര്യമാകാം, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് നമ്മൾ പോകുന്ന കാര്യമാകാം, വിദേശ പഠനവുമായി ബന്ധപ്പെട്ട കാര്യമാകാം. അങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ നമുക്ക് വന്നു ചേരും. അതുപോലെ തന്നെ 2025 രാഹു, കേതു, ശനി എന്നീ ഗ്രഹങ്ങളുടെ രാശി മാറ്റം മൂലവും ഭാഗ്യം സിദ്ധിക്കുന്നു ഈ നക്ഷത്രജാതകർക്ക്. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉറപ്പായും നിങ്ങൾക്കൊരു ഭാഗ്യം ഉണ്ട്. ഏത് വിധേനയും നിങ്ങൾ രക്ഷപ്പെടും. ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും അവസാനിച്ച് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആരാധന മുടങ്ങരുത്. അങ്ങനെ വന്നാൽ അനർത്ഥങ്ങൾ ഉണ്ടാകാം. ഇഷ്ടദേവതയായ പരദേവതയെ കുടിയിരുത്തി ആരാധിക്കുമ്പോൾ തടസ്സങ്ങൾ മാറും എന്നാണ് പറയാറ്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് വലിയ തടസ്സങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ ഇഷ്ടദേവതയെ നിങ്ങൾക്ക് ഭജിക്കാം. ഇഷ്ടദേവതയെ ആർക്കും ഭജിക്കാം, സേവിക്കാം. പക്ഷേ ആരാധന മുടങ്ങാതിരുന്നാൽ മതി. ഈ നാളുകാർ പൂജാമുറിയിൽ കുലദേവതയെ, അതായത് പരദേവതയെ ആരാധിക്കുകയും മാല ചാർത്തുകയും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ആരാധന മാത്രമാണ്. ഇഷ്ടദേവതയെ ആർക്കും ഭജിക്കാം. നമുക്കതിൻ്റെ ഒരു ഗുണം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും.
ഇന്നിവിടെ പറയുന്നത് ഈ 7 നാളുകാർക്ക് ഇനി ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. അവരുടെ ഭാഗ്യം തുടങ്ങുന്നത് ഡിസംബർ മാസം 10-ാം തീയതി മുതലായിരിക്കും. ആപത്തുകൾ ഒഴിഞ്ഞുമാറും, ഭാഗ്യം ഏറെ വന്നു ചേരും, അതീവ സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തിച്ചേരും. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നാളെ ചൊവ്വാഴ്ചയാണ്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന ദിവസമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുകയാണ് എങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ ഞാനത് കുറിച്ചെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. നാളെ ഗണപതി ഹോമവുമുണ്ട്. ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കുന്നതാണ്. ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുന്ന, സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന, ഇഷ്ടകാര്യങ്ങളൊക്കെ സാധിക്കുന്ന, പരീക്ഷാ വിജയം നേടുന്ന, ബന്ധന വിമുക്തി നേടുന്ന, ധനം വരുന്ന, അല്ലെങ്കിൽ എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി വിഷമതകൾ തന്നെയാണ്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ കടന്നു പോകുന്നത്. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ വല്ലതും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ച കൈമലർത്തി കാണിക്കുകയുള്ളൂ. അത്രയേറെ ദുഃഖമാണ്, അത്രയധികം ദുരിതമാണ് കാർത്തിക നക്ഷത്ര ജാതകർ അനുഭവിച്ചത്, മാനസികമായിട്ടും ശാരീരികമായിട്ടും അതുപോലെ സാമ്പത്തികമായിട്ടും. മനസ്സുഖം എന്തെന്ന് ഇവർ അറിഞ്ഞിട്ട് കുറച്ച് നാളുകളായി. എന്തെങ്കിലും ഒരു സന്തോഷം ജീവിതത്തിൽ വന്നു ചേരുമെങ്കിലും അത് പെട്ടെന്ന് നഷ്ടപ്പെടുന്നതായി കാണുവാൻ സാധിക്കുമായിരുന്നു. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ഐശ്വര്യമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കുമാരസുക്ത അർച്ചന നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം വെണ്ണ നിവേദ്യമൊക്കെ നടത്തി മുന്നേറുക. ഇവർക്ക് വരാനിരിക്കുന്നത് വലിയ സൗഭാഗ്യങ്ങൾ തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. കാർത്തിക നക്ഷത്ര ജാതകരെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച നാളെ തന്നെ ഒന്ന് ദർശനം നടത്താൻ കഴിയുമെങ്കിൽ ചെയ്യണേ. കാരണം മുരുകൻ നിങ്ങളെ രക്ഷിക്കും. മുരുകൻ്റെ ബലം നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളൊരു മുരുക ഭക്തനാണെങ്കിൽ ഹരഹരോ മുരുക എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. കാർത്തികയുടെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നേടുന്ന സമയം തന്നെയാണ്. വിവാഹത്തിന് അനുയോജ്യമായ സമയം, മനസ്സുഖം വന്നു ചേരുന്ന സമയം, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പിണക്കങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ആ പിണക്കങ്ങളൊക്കെ അകന്ന് നല്ലതുകളിലേക്ക് എത്തുന്ന സമയം കാർത്തികയുടെ ഭാഗ്യസമയമാണ്. കാർത്തികയുടെ നല്ല ജീവിതത്തിലെ ഉയർച്ചയുടെ സമയമാണ്. പച്ചക്കർപ്പൂരം ഒരു ചെറിയ ഡെപ്പിയിലിട്ട് നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ചേക്കുക. അതിൻ്റെ സുഗന്ധം പകരുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും.
നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിലും ഈ കാര്യം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കാർത്തികയ്ക്ക് ലോട്ടറി ഭാഗ്യവും ഉണ്ടേ. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ധനാഗമനം വന്നു ചേരുന്ന സമയം. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി കഷ്ടപ്പാടുകൾ തന്നെയായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഡിസംബർ 10 മുതൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. ദുരിതങ്ങൾ മാറാൻ പോവുകയാണ്. ശത്രുദോഷം അങ്ങേയറ്റമായിരുന്നു രോഹിണി നക്ഷത്ര ജാതകർക്ക്. പലപ്പോഴും ഇവർ കരഞ്ഞിട്ട് പോലുമുണ്ട്, എന്തിനെന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ മാത്രം എന്തേ ഇങ്ങനെ. എന്നാൽ രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി ധനാഗമനം വർദ്ധിക്കും, കുടുംബത്തിൽ സുഖം വന്നു ചേരും, അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ദേശദേവത എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ദേശത്തിലെ ദേവതയെ പ്രീതിപ്പെടുത്തുക. ക്ഷേത്രദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് മംഗല്യസിദ്ധി ലഭിക്കുന്ന സമയമാണ്. ശത്രുദോഷങ്ങളൊക്കെ മാറാൻ ബഗളാമുഖി അർച്ചന നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, അവിടെ ബഗളാമുഖി അർച്ചന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ് തിരുവാതിര. എല്ലാ രീതിയിലും ഒരുപാട് നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം, അഭിഷ്ടസിദ്ധിയുടെ സമയം, ധനവരവിൻ്റെ സമയം. തിരുവാതിര നക്ഷത്ര ജാതകർ പലരെയും വിശ്വസിച്ചിട്ടുണ്ട്, വിശ്വസിച്ചവരൊക്കെ ചതിച്ചിട്ടുമുണ്ട്. ആത്മാർത്ഥമായി ചേർത്ത് നിർത്തിയവരൊക്കെ അകന്നുപോയിട്ടുണ്ട്. അങ്ങനെയൊരു കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. തിരുവാതിരയ്ക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. തിരുവാതിരയ്ക്കിത് നേട്ടത്തിൻ്റെ സമയമാണ്. സന്താന ഭാഗ്യത്തിൻ്റെ സമയം. ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഭസ്മാഭിഷേകം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ത്രിമധുരം, തുളസിമാല, ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, നെയ്വിളക്ക് ഇവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതുമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിൻ്റെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് നല്ല കാലത്തിലേക്ക് എത്താൻ പോവുകയാണ്. പലരും പറയാറുള്ള ഒരു കാര്യമാണ്, പൂരനക്ഷത്ര ജാതകരിൽ അധികവും പറയാറുള്ള മനസമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല തിരുമേനി, എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ്, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല, അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ഉപദ്രവവും ഞാൻ ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് മാത്രം എന്താണിങ്ങനെ? നിങ്ങൾക്ക് ദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ദുരിതനാശങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് സർവാഭിഷ്ട സിദ്ധി സംഭവിക്കാൻ പോവുകയാണ്. പൂരനക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. സന്താനങ്ങളാൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കാൻ പോകുന്നു. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ പോകുന്നു. പൂരത്തിനിത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. പൂരം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തുക, ഇതൊക്കെ ജീവിതത്തിൽ മാറ്റം വരും. ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാലഭിഷേകം നടത്തുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പണമോ വിലപിടിപ്പുള്ള വസ്തുവോ കളവ് പോകുവാനുള്ള സാധ്യതയൊക്കെ നിങ്ങളിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. അതുപോലെ തന്നെ ലോട്ടറി എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ ചെറിയ ചെറിയ പിഴവുകൾ മൂലം വലിയ സമ്മാനങ്ങൾ നഷ്ടപ്പെട്ട ഒരവസ്ഥ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. സത്യമാണോ അല്ലയോ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയേക്കുക. ഒരു ചെറിയ ചെറിയ നമ്പരൊക്കെ ആയിരിക്കും ഇവരെ വലിയ ഭാഗ്യക്കേടിലേക്ക് നയിച്ചത്. അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അത്തത്തിന് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആത്മാർത്ഥമായി തന്നെ മുന്നേറുക. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം മൂലമാണ്. സാമ്പത്തിക നില മെച്ചപ്പെടും. വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ, ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല, ജന്മനക്ഷത്ര ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുന്നതും അവിടെ വഴിപാടുകളൊക്കെ അർപ്പിക്കുന്നതും ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതുമൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതം രക്ഷപ്പെടും. മൂലത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മൂലത്തിനിത് ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ഒരുപാട് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം, ത്രിമധുരം ഇവ നടത്തുക. ജീവിതത്തിൽ നിങ്ങൾക്കിനി ഉയർച്ച വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേടിയെടുക്കേണ്ട സമയം തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ സമയം തന്നെയായിരുന്നു. പലപ്പോഴും പല ജ്യോതിഷന്മാരെ കാണുമ്പോഴും പറയും ശത്രുശല്യം നിങ്ങൾക്കുണ്ട് എന്ന്, അല്ലേ? നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ശത്രുശല്യം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ വലിയൊരു മാറ്റത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. 20 വർഷത്തിന് ശേഷമുള്ള ഒരു മഹാഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അവിട്ട നക്ഷത്ര ജാതകർക്ക് അത്രയധികം ഭാഗ്യവും ഉയർച്ചയുമാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞു, നേട്ടത്തിലേക്ക് പോയി, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഭാഗ്യ നമ്പർ, പഞ്ചപക്ഷിശാസ്ത്രം, 2025 വർഷഫലം, ഇതൊക്കെ കൃത്യമായി അറിയാം. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.